Dears, welcome back to our channel He and She Vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് കണി തന്നെ ദേ അമ്മ ഇവിടെ മീൻ നന്നാക്കുകയാണ്. അപ്പം ഇന്നിപ്പം ഹർത്താലിൻ്റെ ദിവസമാണ് കേട്ടോ. ഹാപ്പി ഹർത്താൽ, ഹാപ്പി ഹർത്താലല്ല, കുറേ സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അറിഞ്ഞു. എന്തായാലും ഹർത്താൽ ദിവസമാണ് ഇന്ന്. അപ്പം എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അച്ഛനും ചേട്ടനും എല്ലാം വീട്ടിലുണ്ട്. അപ്പം ഇന്നിപ്പോൾ രാവിലെ മീൻ വാങ്ങി, അമ്മ മീൻ കഴുകി വൃത്തിയാക്കുന്ന തിരക്കിലൊക്കെയാണ്. പിന്നെ പാറൂട്ടി ഇവിടെ എഴുന്നേറ്റിരിപ്പുണ്ട്. പിന്നെ ഇനിയിപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കണം, അതാണ് മെയിൻ ഒരു ടാസ്ക് കിടക്കുന്നത്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് പാറുക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞിട്ട് ഉറക്കം കഴിഞ്ഞിട്ടൊക്കെയായിരുന്നു രാവിലത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾ കുറുക്ക് കഴിക്കില്ലാത്തതുകൊണ്ട് ചോറ് കൊടുക്കും. ചോറ് കൊടുക്കുമ്പോൾ വയറ് നിറഞ്ഞു കഴിഞ്ഞ് പിന്നെ തുപ്പാൻ തുടങ്ങും. അപ്പം മേല് ഫുള്ളാക്കും. പിന്നെ നമ്മൾ കുളിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിക്കുന്നത് കേട്ടോ. ക്യാബേജ് തോരനാണ് വെക്കുന്നത്. ഇന്നിപ്പം എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് തന്നെ രാവിലെ ചോറ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഉച്ചത്തേക്കാണ് വെക്കുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ രാവിലെ ഇന്നും കഞ്ഞി കുടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറ് എല്ലാ ദിവസവും രാവിലെ തന്നെ വെക്കും. പിന്നിപ്പം ഇടിയപ്പം രാവിലെ ഉണ്ടാക്കിയതുകൊണ്ട് ചോറ് താമസിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കറികളെല്ലാം താമസിച്ചു. അപ്പോൾ ഞാനാണ് കേട്ടോ ക്യാബേജ് അരിഞ്ഞത്. ഇനി ഇത് അരിഞ്ഞതിൻ്റെയൊക്കെ ഈ ഒരു സ്ഥലം മുഴുവൻ ക്ലീൻ ചെയ്യാൻ കിടപ്പുണ്ട്.
ഒരു അവധിയായിട്ട് എന്നെ വീട്ടിൽ മനസ്സമ്മതത്താൽ ഇതിനെ കറക്കാൻ കൊണ്ടുപോവുക.
അങ്ങനെ വേണം ഒരു അവധി കിട്ടിയാൽ മതി ഇങ്ങനെ. ആയിട്ട് ഞങ്ങൾ അടി കൊള്ളാൻ വേണ്ടിയിട്ട് പോകണമെന്ന് ഞങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങോട്ടല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ നമ്മുടെ ബാക്കിലത്തെ മലയിലേക്കാണ് പോകുന്നത്. വേറൊന്നിനുമല്ല, നമ്മുടെ മലയുടെ പകുതി മുഴുവൻ കയറണ്ട, ആ പകുതി എത്തുമ്പോഴത്തേനും നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു മരം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം പുളിയില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മീനിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പുളിയില പറിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതാണെങ്കിൽ ചെറിയൊരു മരമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വലുതായോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പം നമുക്ക് കയ്യെത്തി പറിക്കാൻ പാകത്തിനുള്ള പൊക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അച്ഛനിവിടെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് അങ്ങനത്തെ ഒരു സംഭവം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അതും കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ സംസാരിക്കുന്ന സമയത്ത് പാറുക്കുട്ടി ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. അത് ടൗണിലേക്കൊന്നും അല്ല പോകുന്നത്, നമ്മുടെ നേരെ ബാക്കിലത്തെ ആ മലയിലേക്കാണ് പോണത്. ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി. പക്ഷേ വൺ ഫ്ലോപ്പായിരുന്നു. അവിടെ പുളിമരമുണ്ട്, പക്ഷേ തളിര് ഇല വേണമായിരുന്നു. ഇതങ്ങനത്തെ ഇലയൊന്നും ഇവിടെ നിൽപ്പില്ല. വെറുതെ നമ്മൾ ഇവിടം വരെ വന്നു. അത് നല്ല വെയിലത്താണ് വന്നത്. എന്നെ ചേട്ടൻ പറയാത്ത ചീത്തയൊന്നുമില്ല. ഇപ്പം നിനക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് എന്നോട് അന്നേരം ചോദിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ പൂർവാധികം ശക്തിയോടെ ചീറ്റിപ്പോയി. എന്താ പറയുക, സാധനം കിട്ടിയില്ല. അത് കാരണം അപ്പം തന്നെ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. പാറുക്കുട്ടീനെ താഴെ വീട്ടിൽ ഉറക്കി കിടത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ അവർ നോക്കിക്കോളും, അച്ഛനും അമ്മയും ഉള്ള കാരണം അവർക്കതൊന്നും വിഷയമല്ല കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഇനി ചമ്മിപ്പോയി, അത് കാരണം തിരിച്ചു പോവാണ് കേട്ടോ. ആണല്ലോ. അപ്പം നിങ്ങൾക്ക് ഞാനിവിടെ ഞങ്ങളുടെ അടിമാലിയുടെ പ്രകൃതി രമണീയത കാണിച്ചു തരാം. അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. നമ്മൾ പക്ഷേ ഇത്രയും ഹൈറ്റിൽ കയറിയത്തേനും താഴത്തേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. മേളിൽ ചെന്ന് ഞങ്ങൾ ഓൾറെഡി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, മേളിൽ കയറിയിട്ടുള്ള വ്യൂ കാര്യങ്ങളൊക്കെ.
സാറ്
അപ്പം ദേ നല്ല രസമാണ്. അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഇവളുടെ ഒച്ച കാരണം ഞാൻ ആക്ച്വലി വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് എന്താ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അന്നേരം എൻ്റെ പുറകെ വന്നിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഈ ഒരു സ്റ്റീറിങ് സെക്ഷൻ്റെ ഭാഗത്ത് വന്നിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, മെന പണിയാൻ വേണ്ടിയിട്ട്. അപ്പുറം ഇരിക്കണേക്കാളും ഇഷ്ടമാണ് ഇപ്പുറം ഇരിക്കാൻ. പാറു.
പുറത്ത് ക്ലീനിങ് പരിപാടിയാണ്. ഞായറാഴ്ച ഒരു ദിവസം കിട്ടിയ അച്ഛൻ ഫുൾ വർക്കിലായിരിക്കും. ഞങ്ങൾ പിന്നെ ചുമ്മാ ഒരു രസത്തിന് കൂടെ പോയി നിൽക്കണതാണ് കേട്ടോ. നേരത്തെ പണ്ടൊക്കെ കുഞ്ഞിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോവായിരുന്നു. ഇപ്പം അങ്ങനെ പുറത്തേക്ക് ഇറക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ ചേട്ടൻ ഇന്ന് പോയിട്ടോ. നാളെ എറണാകുളത്ത് മീറ്റിംഗാണ്. അപ്പോൾ ഇന്ന് കോട്ടയം പോയി. അപ്പോൾ അവിടെ നിന്ന് രാവിലെ പോകണതാണ് എളുപ്പം. ഇവിടുന്ന് രാവിലെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം ഇന്ന് ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞ് ചോറുണ്ട് കഴിഞ്ഞപ്പം ഇറങ്ങി കേട്ടോ.
കാറ്റ് വന്നിട്ടാ നോക്കണം. അയ്യേ പഴ.
ഇന്ന് ഡേ 2 ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഹർത്താലിൻ്റെയും അതിൻ്റെ പിറ്റേ ദിവസത്തെ കൂടി ഒന്നിച്ചിട്ടാണ് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പം ഇന്ന് രാവിലെ പാറൂട്ടി കുളിയെല്ലാം കഴിഞ്ഞ് തൊട്ടിയിലാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു പാറൂട്ടിയുടെ കണ്ണെഴുതുന്ന വീഡിയോയൊക്കെ ഈ വ്ളോഗിൻ്റെ ഒക്കെ കൂടെ ആഡ് ചെയ്യാവോ എന്നുള്ളത്. ഇതാണ് സത്യാവസ്ഥ. ഇവൾ ഉറങ്ങുന്ന സമയത്ത് തൊട്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ കണ്ണും പിരികെല്ലാം എഴുതുന്നത്. ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്, റീൽസിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവളെ അന്ന് കട്ടിലേക്ക് കിടത്തിയിട്ട് പിരികൊക്കെ എഴുതുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടത്. അത് നല്ല കഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. കാരണം അവൾ ഡേ ടൈം എന്നുണ്ടെങ്കിൽ അവൾക്ക് തൊട്ടി കിടന്നാലേ അവൾ ഉറങ്ങത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിരികൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവളെ പയ്യെ ഒന്ന് മുഖത്തേക്ക് ടച്ച് ചെയ്താൽ മതി, അവൾ കണ്ണ് തുറക്കാൻ ഒന്നും സമ്മതിക്കില്ല. എല്ലാവരും ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ കുഞ്ഞിൻ്റെ കണ്ണ് എഴുതാത്തതെന്നുള്ളത്. അവൾ സമ്മതിക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ പിന്നെയും മേളിൽ മാത്രം എഴുതാൻ സമ്മതിക്കും. അതും നമ്മൾ ഒറ്റ ഫ്ലോയിൽ എഴുതി തീർക്കുക, അല്ലാതെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ കറുപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് അവൾ എഴുന്നേൽക്കും. അത് കാരണം ഒറ്റ ഫ്ലോയിൽ ചില ദിവസം മുഴുവൻ തിരുമ്മി ഒരുമാതിരി ഡ്രാക്കുള പോലെ അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരും. ചില ദിവസം കുഴപ്പമില്ലാതെ കിടക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് എൻ്റെ രാവിലത്തെ പരിപാടി. ഇവൾ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ ഡെയിലി വ്ളോഗ്സ് കാണുന്ന എല്ലാവരുടെയും ഭയങ്കര റിക്വസ്റ്റാണ് കേട്ടോ പാർക്കുട്ടീനെ കൂടുതലായിട്ട് വീഡിയോസിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. പാറുക്കുട്ടി ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന ഒരാളല്ല. ഇവിടെ ഇരുന്ന് മെന കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളിവിടെ പിടിച്ചിരുത്തി അവളിവിടെ കിടക്കൂല, അതുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത് കേട്ടോ. ഉൾപ്പെടുത്തുന്നുണ്ട്. വരട്ടാ ഇല്ല. ഹായ് പന്നേ, ഹലോ ഹലോ ഹലോ.
ഹായ് എന്ന് പറഞ്ഞേ. ഉച്ചു ഉച്ചു. അവള് കുളി കഴിഞ്ഞിട്ട് കരഞ്ഞോണ്ട് ഭയങ്കര ഉറക്കം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് കരഞ്ഞോണ്ട് വന്നിട്ടാണ് തൊട്ടിയിൽ കിടന്നത്. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് ഇടിപ്പിച്ചാണ് ഇത്ര ഉടുപ്പ്. ഇതിൻ്റെ ഉള്ളിൽ ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റോംബറും ഓൺലൈറ്റാണ്. ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കാക്കയുണ്ട്, കാക്ക എന്തി നോക്കി, കാക്ക എന്തി, കാക്ക അവിടെ കാക്കയുണ്ടോ നോക്കി ഉണ്ടോ? അവളിങ്ങനെ പിടിച്ചിരുത്തണതും ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുത്തണതൊന്നും ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക്. ഞാൻ നോർമലി ചെയ്യുന്ന സ്കിൻ കെയർ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി മെസ്സേജുകളുണ്ടായിരുന്നു. അങ്ങനെ സ്കിൻ കെയറായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാത്തത്. പിന്നെ എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു കാര്യം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യട്ടെ. ഞാൻ ആക്ച്വലി അത് ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ നോർമലി ഈ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് എടുക്കുന്ന വീഡിയോസ് നാളെയാണ് പോസ്റ്റ് ചെയ്യാറ്. അതാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാനും ഒക്കെ കുറച്ചുകൂടി എളുപ്പം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആ രീതി ചെയ്തത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ തന്നെയാണ് കേട്ടോ. കാരണം ഒരു ദിവസം എനിക്ക് പിടിക്കാൻ പറ്റിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഹർത്താലായിരുന്നല്ലോ. അപ്പം ഹർത്താലിൻ്റെ ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമായ ഇന്നും രണ്ടും കൂടി ചേർത്തിട്ട്, അതായത് വെള്ളിയും ശനിയിലേയും ചേർത്തിട്ടാണ് ഇന്നത്തെ ശനിയാഴ്ച നമ്മുടെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പം നോർമലി ഞാൻ എല്ലാ ദിവസവും തലേ ദിവസത്തെ വീഡിയോസാണ് പിറ്റേ ദിവസം ഇടാറ്. ഇന്നിപ്പം അന്ന് സെയിം ഡേയ്സിൽ തന്നെയാണ്, ഡേയിൽ തന്നെയാണ് ഇന്ന് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇന്നലെ കുറച്ച് പേര് ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതിൽ എനിക്ക് വീഡിയോസൊന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ ഒരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവൽ സ്ട്രിപ്പാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വേറൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു ഇതിനു മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് മെയിനായിട്ടൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ബ്ലാക്ക് ഹെഡ്സ് ആണ് കേട്ടോ. അപ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അതിനകത്ത് നല്ല യൂസ്ഫുള്ളാണ്. അത് യൂസ് ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ കൂടി ഇൻക്ലൂഡ് ചെയ്യാം.
നല്ല എഫക്റ്റീവാണ് കേട്ടോ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, എനിക്ക് പേഴ്സണലി എഫക്റ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒത്തിരി പേര് സ്കിൻ കെയറൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടോ. പാറുക്കുട്ടിയുടെ മൽപ്പിടുത്തത്തിലാണ് ഇവിടെ. പാറു
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സ്ട്രിപ്പ്. ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തിരുന്നത് ഹിപ്പ് ഹോപ്പിൻ്റെ ആയിരുന്നു കേട്ടോ. കുറച്ചുകൂടെ എനിക്കിഷ്ടപ്പെട്ടത് അതാണ്. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, 2 തവണ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിതിലും എഫക്റ്റീവായിട്ട് തോന്നിയത് ഹിപ്പ് ഹോപ്പിൻ്റെ ഒരു ചാർക്കോൾ സ്ട്രിപ്പായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ലൈക്ക് you ബ്യൂട്ടിയുടെ ചാർക്കോളിൻ്റെ സ്ട്രിപ്പാണ്. എനിക്കിതിനെപ്പറ്റി വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഓൺലൈൻ വഴിയാണ് ഇത് കാണുന്നത്. അപ്പം ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി, ബ്ലാക്ക് ഹെഡ്സ് മാത്രമല്ല കേട്ടോ, ബ്ലാക്കും വൈറ്റും, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ളൊരു മാർഗം ആയിട്ട് ഈ ഒരു സംഭവം ഞാൻ അതിനകത്താണ് കാണുന്നത്. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് ഞാൻ ഹിപ്പ് ഹോപ്പിൻ്റെ ഞാൻ ഇതിനു മുമ്പ് മൂന്നാലഞ്ച് തവണ അതിൻ്റെ മൂന്നാലഞ്ച് പാക്കറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിൽ 10 എണ്ണമാണ് കേട്ടോ വരുന്നത്. ഇതും 10 എണ്ണമാണ് വരുന്നത്. പക്ഷെ എനിക്കിതിലൂടെ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് അതായിരുന്നു കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ഓരോ കുഞ്ഞു പാക്കറ്റിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് 6 7 എണ്ണം ഉണ്ട് കേട്ടോ. 3 എണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റായിട്ടാണ് ഇത് ഇതുപോലത്തെ ഒരു പാക്കറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാനിത് Flipkart ഇൽ നിന്നാണ് വാങ്ങിയത്. എന്തെങ്കിലും ഓഫർ ഉണ്ടാവും എന്തായാലും. ഇതിൽ MRP rate വെച്ചിട്ട് റേറ്റ് ഇവിടെ നിന്ന് കാണാനില്ല. എന്തായാലും വലിയ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു 100 സംതിങ് എത്രയാണ്. എന്തായാലും 200-ൽ താഴെയാണ് ഇതിന് വരുന്നത്. 110-ഓ 120-ഓ അത്രയെങ്ങാണ്ടേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിനകത്ത് റേറ്റ്, ഇതിൻ്റെ റേറ്റിനകത്ത് കൊടുത്തേക്കുന്നത് 250 രൂപയാണ് കേട്ടോ. അത്രയൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ 100 സംതിങ് എത്രയെങ്ങാണ്ടായിരുന്നു. 10 സ്ട്രിപ്പുണ്ട്. നമുക്ക് ഓൾറെഡി ഓൺലൈൻ വഴി വാങ്ങുമ്പം നല്ല ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ 10 സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് നോസിൻ്റെ ഭാഗത്ത്, ഇത് നോസിൻ്റെ ഷേപ്പിലാണ്. ഇത് ഇതിനകത്തൊരു പടം കണ്ടോ നിങ്ങൾ, പുള്ളിക്കാരി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ? അതുപോലെ ഒരു സ്ട്രിപ്പായിട്ടാണ് നോസിൽ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. കൂടുതലും നോസിലാണ് എല്ലാവർക്കും വരാറുള്ളതെന്ന് തോന്നുന്നു. അതുപോലെ ഈ ഒരു താടിയുടെ ഭാഗത്ത് ഒക്കെ ആയിട്ട് ബ്ലാക്ക് ഹെഡ്സ് കാണാറുണ്ട്. കൂടുതലും നോസിൻ്റെ ഭാഗത്തായിട്ടാണ് കാണുന്നത്. അപ്പം
അങ്ങനെയുള്ളവർക്ക് നല്ല എഫക്റ്റീവാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മളിപ്പം മുഖം നല്ലതായിട്ട് ക്ലെൻസ് ചെയ്ത് വെച്ചിട്ടുള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പോർസ് ചെയ്ത് കാണിക്കും ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ആണെങ്കിൽ. അപ്പം ആ ഒരു സംഭവം നന്നായിട്ട് റിമൂവ് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ യൂസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുളിക്കാൻ പോവുമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇതൊന്ന് ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് ഞാനിത് നമ്മൾ പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്ട്രിപ്പിലാണ് വരുന്നത്. അപ്പം ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതെ, അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ഐറ്റമായിട്ടാണ് കാണുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവമായിട്ടാണ്. ബാക്കിലൊരു ഈ ഒരു വൈറ്റ് കളറിലും ഫ്രണ്ടിൽ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുമാണ് വരുന്നത്. ഈ ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ നോസിലേക്ക് ഇങ്ങനെ ഒട്ടിക്കേണ്ടത്. നമ്മളിങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ. അതിന് മുമ്പ് ചെറിയൊരു വാം വാട്ടർ നമ്മൾ നമ്മുടെ ഈ ഒരു നോസിൻ്റെ ഏരിയയിലായിട്ടൊന്ന് വെള്ളം തേച്ചെടുക്കുക. എന്നാലാണ് ഈ ഒരു സ്റ്റിക്കറിനകത്ത് ഒട്ടിയിരിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയ ചൂടുള്ള വെള്ളം ഒന്നാക്കി കൊടുക്കുക കേട്ടോ ഈ ഒരു നോസിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഞാൻ നോർമലി ഒരു വാട്ടറാണ് എടുത്തേക്കുന്നത്. ചൂടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചൂടുള്ള വെള്ളം യൂസ് ചെയ്യാന്ന് പറയുന്നത് ഈ ഒരു പോഴ്സ് ഒന്ന് ഓപ്പണായി വരാൻ വേണ്ടിയിട്ടാണ്. പാറുക്കുട്ടി താഴെ കിടന്ന് നല്ല ബഹളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോസിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് ഇത് പയ്യെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതുപോലെ കിട്ടും. കറക്റ്റ് നമുക്ക് നമ്മുടെ ആ ഒരു നോസിൻ്റെ ഷേപ്പിൽ നമുക്കത് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഒട്ടിക്കേണ്ടത്. ഇപ്പോൾ ടൈം ഓക്കെ 3:55 കേട്ടോ. 3:55. ഇനി നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു 4-5 ആകുമ്പോഴത്തേനും 4-5 4:10 ആകുമ്പോഴത്തേനും നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും ടൈം നമുക്ക് വെക്കണം എന്നാണ് പറയുന്നത്. ഇതിനകത്ത് കറക്റ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 10 to 15 minutes വെക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അത്രയും നേരം വെച്ചിട്ട് ഇത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഞാനെങ്ങനെ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു നാളെ ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ പൊടിക്കൈകളാണ് അതൊക്കെ. ഈ ഒരു സംഭവം നല്ല എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതല്ലാതെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുന്ന വേറൊരു മെഷീൻ പോലത്തെ ഐറ്റം ഉണ്ടല്ലോ, അപ്പോൾ ആ സംഭവമൊക്കെ വാങ്ങിക്കുക പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ 10 എണ്ണം കിട്ടുന്നുണ്ട് അതിനകത്ത്, അത് കാരണം നമുക്ക് ഒത്തിരി തവണ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു തവണ നമ്മളിത് വെച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വീണ്ടും കൂടുതലാ എന്ന് തോന്നുന്ന സമയത്ത് മാത്രം യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ മെയിൻ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ നമുക്കിനി 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. പാറുക്കുട്ടി വന്ന് കിടപ്പുണ്ട് ഇവിടെ. ദേ പാറുക്കുട്ടി, ദേ പാറുക്കുട്ടി, എന്തേ പാറുക്കുട്ടി? പാറുക്കുട്ടി എൻ്റെ മൂക്കിലേക്കാ നോക്കണം, എനിക്കെന്താണ്ട് പറ്റിയ പോലെ. തന്നെ തിന്നു കണ്ടോ? എന്നാ ഇന്ന് പാറുക്കുട്ടിയുടെ ശീലം നല്ലതല്ല, രാവിലെ തൊട്ട് ഈ കരച്ചിലാണ്, ചുമ്മാ ഒരാവശ്യമില്ലാതെ. നമുക്ക് പുറത്ത് ഇറക്കിയാൽ പിന്നെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ കുറേ വാശികളാണ്. ഇപ്പം ദേ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ചേട്ടന് 100 വയസ്സ് ഞാൻ ഇപ്പം പറഞ്ഞ് തീർന്നുള്ളൂ. അതിന് മുമ്പ് ഫോൺ വിളിച്ച് കോതമംഗലം എത്താറായെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വരുമായിരിക്കും. ഇപ്പോൾ സമയം 4:15 4:10 ആയുള്ളൂ. എന്തായാലും ഒരു 5:30 6 മണിക്കുള്ളിൽ എന്തായാലും വരും. അപ്പോൾ നമുക്കെന്തായാലും ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. കുറച്ച് വേദന എടുക്കും കേട്ടോ, കാരണം നല്ല രീതിയിൽ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു പോരാൻ വേണ്ടിയിട്ട്. അയ്യാ, ഇത് നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം എന്ന് പറയണത് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറ്റിയിട്ട് ഈ സംഭവമൊക്കെ വെറുതെ വാഷ് ചെയ്ത് വിട്ടാൽ മതി പോകും കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ബ്ലാക്ക് ഹെഡ്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ക്ലോസ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഫോക്കസ് ആവുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഫോട്ടോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളാണ്. ഈവൻ ബോയ്സ് ഓർ ഗേൾസ് രണ്ടുപേർക്കും യൂസ്ഫുള്ളാണ്. ഞാൻ ചേട്ടന് വരെ പരീക്ഷിച്ചിട്ടുണ്ട് ഈ സംഭവം. അത് കാരണം ബോയ്സിനും ഗേൾസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും എന്റെ കുളി കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെന്താ, എന്തായാലും 5:30 വരെയുള്ള ഐറ്റംസ് എനിക്ക് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ടൗണിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, പർച്ചേസിങ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ നാളത്തെ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്തിടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ. പാറുക്കുട്ടി ടാറ്റ കൊടുക്ക്. അയ്യോ പാറുക്കുട്ടി ടാറ്റ കൊടുക്കില്ലേ? ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റാ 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 ടാറ്റാ. പാറുക്കുട്ടി ടാറ്റ കൊടുക്കൂ. ആ ടാറ്റാ. പാറുക്കുട്ടി പിണങ്ങിയിരിക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.